ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പബ്ലിക് ഇവൻറ്റ്, ഒരു മൂവി പ്രൊമോഷന് വേണ്ടി വരുന്നത്. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് പിന്നെ ജീൻ്റെ കൂടെ ഹനീബിക്ക് ശേഷം ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ്. സോ അതിൻ്റെ സെയിം ടീം ആൻഡ് ക്രൂ, ടൊവിനോ ആണ് പുതിയ ആൾ. ഒരു ഫാമിലിയിലേക്ക് തിരിച്ചു വന്ന പോലെയാണ്. Thank you so much. ഈ മൂവിയുടെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് എലമെൻറ്റ്സ് ഉള്ള മൂവിയാണ്. എനിക്ക് തോന്നുന്നു സിനിമേനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഇതിൽ കാണാനും ഇഷ്ടപ്പെടാനും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ തീർച്ചയായിട്ടും മെയ് 3-ാം തീയതി തിയേറ്ററിലേക്ക് വന്ന് കാണുക. ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
ഞങ്ങൾക്കും പ്രതീക്ഷകൾ ഒരുപാടാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഹണീബിക്ക് ശേഷം ആ ഒരു ടീം, പക്ഷെ ആ ടീം കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്ത് നമ്മുടെ സൂപ്പർ ഹീറോയിലേക്ക് കൊണ്ടുവന്ന് ഒരുമിച്ച് വരുമ്പോൾ, സോ നമ്മൾ എന്ത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് തിയേറ്ററിലേക്ക് 3-ാം തീയതി എത്തേണ്ടത്, ഓൺ your perspective?
Okay, ജീൻ്റെ മൂവിയാണ്. സോ ജീൻ്റെ മൂവി എങ്ങനെ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അതിൻ്റെ മേലെ ഇതിന് out and out Tovino Thomas, Soubin Shahir movie. So അതിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതികളിലെല്ലാം ഉണ്ട്.
ചിരിക്കാം, ചിരിക്കാൻ.
ഏതാ? ചിരിക്കാനുണ്ട്, വിഷമിപ്പിക്കാനുണ്ട്, ചിന്തിപ്പിക്കാനുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ എലമെൻസും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ എലമെന്റ്സ് ഉണ്ട്. Okay, so once again, big round.